ഇച്ചിരി ചോറ് എടാ, ഇച്ചിരി ചോറ് പിന്നെ എടുക്കാം. എന്തിനാ?
നത്തോലി മതി.
നത്തോലി മാത്രം മതിയോ?
ആ.
നത്തോലിയുണ്ട്, കക്കയുണ്ട്, കണവയുണ്ട്, കൊഞ്ചുണ്ട്, മീൻമുട്ടയുണ്ട്.
ആ നത്ത് ആ രണ്ടെണ്ണം താ, രണ്ടെണ്ണം.
ഒരു നത്തോലി മതിയോ? ഏ
അല്ല, ഒരു നത്തോലി മുട്ട, ഒരു മീൻ മുട്ടയും വേണം.
ആ ഒരു നത്തോലി, അപ്പോൾ ഒരു മീൻ മുട്ടയും താ.
മീൻ മതിയോ? ഏത് വേണം? അയില മതിയോ?
ആ നത്തോലി മതി.
ഒരു നത്തോലി.
ഒരു അതെ, ഒരു മീൻ മുട്ട. ആ അപ്പോൾ ഇത് മീൻ കറി, കപ്പ, മീൻ കറി, കോവി കോവീസ് തോരൻ, മെഴുക്ക് പുരട്ടി, അച്ചാറ്.
ഇത് മെഴുക്ക് പുരട്ടി, മരിച്ചീനി ഉടച്ചത്.
ആ മരിച്ചിനി ഉടച്ച് കറിയാക്കിയത്.
ഉം.
ഇവിടെ അത് തന്നെയാണല്ലേ?
അതന്നെ. നമ്മളല്ലാതെ വാങ്ങിച്ചത് എന്തിനാണ്? നൊത്തോലി പൊരിച്ചത്, നൊത്തോലി പൊരിച്ചത്, നൊത്തോലി പൊരിച്ചത്, ഒരു മീൻ മുട്ട.
ആ ആ അപ്പം ഇനി നത്തോലിയും മീൻ മുട്ടയും മൊത്തം കാണാം. കുടംപുളിയിട്ട മീൻ കറി
ഉണ്ടാ?
കൈമറയ്ക്കോ.
മീൻ ഫ്രൈ.
അപ്പം മീൻ മുട്ട ഇത് നത്തോലി അത്. എങ്ങനെയുണ്ട്?
ആ,
കൊള്ളാം. രണ്ട് ടേസ്റ്റ് ചെയ്താ മീൻ മുട്ട അതാണ്ട് നോക്കാം.
ഞാൻ മീൻ മുട്ട ടേസ്റ്റ് ചെയ്തില്ല. നൊത്തോലി മാത്രം, നൊത്തോലി മാത്രമേ ടേസ്റ്റ്. പുളി നല്ല ടേസ്റ്റുണ്ട്
എന്തിനാണ് മീൻ മുട്ട?
മീൻ മുട്ട. സമയമില്ലാത്തതുകൊണ്ട് നിന്നെ വിളിച്ചിട്ട് തിരിച്ചു പോകാൻ കാണിക്കാൻ
ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല.
പെൻഡിങ് മെയിൻ അല്ലേ?
ഇത് നമ്മുടെ പ്ലാമൂട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ പട്ടം പ്ലാമൂട് വഴിയാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നത്. സ്കൂൾ വിട്ട ടൈമാണ്, പിന്നെ ജോലിക്കാർ അങ്ങനെയൊക്കെയുള്ള ടൈമാണ്. ഇന്ന് പട്ടം ഭയങ്കര തിരക്കാണ്. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ബ്ലോക്കാണ്. മണി നാല് നാല് പത്തും കണ്ടായതേ ഉള്ളൂ. അതെന്താണ് സംഭവം?
ബൈക്ക്
ബൈക്കിൻ്റെ store room, Yamaha store room.
യമഹയുടെ. ഉം.
നമ്മൾ പട്ടം വഴി നേരെ
മരപ്പാലം.
അപ്പോൾ നമ്മൾ പട്ടം വഴി നേരെ മരപ്പാലം വഴി നേരെ പോവുകയാണ്. കവടിയാറ്, കുറവൻകുളം, കവടിയാറ്, അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇപ്പം മരപ്പാലം ജംഗ്ഷനിലേക്ക് പോകുന്ന റോഡാണ്. പട്ടം എനിക്കാണ് വാതിൽ മരപ്പാലം ഒരു ആ ഫ്രൂട്ട്സ് കടയുണ്ട്.
ഫ്രൂട്ട്സ് കട.
ടയർ കാറ്റ് നിറയ്ക്കുന്ന കടയാണത്.
നന്നാക്കണ
കഴിഞ്ഞു പോയി. അവിടെ പേരക്കയൊക്കെ ഇരിപ്പുണ്ട് ഈ സൈഡിൽ.
പഴുത്ത പേരയ്ക്ക.
നല്ല പഴുത്ത പേരയ്ക്ക. ഇതൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളും ഹോട്ടലുകളും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ്. ഇത് നമ്മുടെ കുറവൻകുളം
ജ്യൂസ് കട ഉണ്ട് വലത്തെ സൈഡിൽ.
കുറവൻകുളം സ്ഥലം, സിഗ്നൽ വരുന്ന സ്ഥലമാണ്.
ചായക്കടയുണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ.
ചെറുകടികളെല്ലാം
ടോയ്സ്, പിള്ളേർക്കുള്ള ടോയ്സുകളാണ് അവിടെ ഇരുന്നത്.
ചെറിയ ചെറിയ കാറുകൾ. H D F C ബാങ്കും ഉണ്ട്, ചായക്കടയുണ്ട്.
ഇവിടെ ഇത് കണ്ടോ, ഈ ചായക്കട, ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കാണുന്നത്. അത്രയും ഭയങ്കര തിരക്കാണ്. ഇവിടെ ഒരു
ആക്സിസ് ബാങ്ക്.
കുറവൻകുളമാണത്, കുറവൻകുളം. ഈ സൈഡിൽ ഫ്രൂട്ട്സ് കടയൊക്കെ ഇരിക്കുന്നുണ്ടോ.
ആ
നമ്മളിവിടെ ഇത് വെച്ച് അടച്ചിരിക്കും, വെയിൽ ആയതുകൊണ്ട് അടച്ചിരിക്കും. നല്ല ഓരോരുത്തരുടെ വീടുകളിൽ പ്ലാവ്, സപ്പോട്ട, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. നല്ല വാഴ, ഓരോരുത്തരുടെ കൃഷികളാണ്.
റോഡ് സൈഡ് ആയതുകൊണ്ടൊക്കെ നല്ലപോലെ വായിക്കണമല്ലോ.
റോഡ് സൈഡ് ആ ഇത് ഓരോരുത്തരും മരങ്ങൾ
ഫ്ലാറ്റ്.
വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലാറ്റുകൾ. ഇതാണ് കവടിയാറ്. കവടിയാർ സ്കൂളാണ് ദാണ്ട് ഇപ്പുറത്തെ വലത്തെ സൈഡിൽ കാണുന്നത്.
ആർമി.
ഇവിടെ കരിക്ക്, മാങ്ങ, നല്ല പഴുത്ത മാങ്ങ ഇരിപ്പുണ്ട്.
കരിക്കും പേരക്കയും മാങ്ങയും.
നല്ല ഇതായിട്ട് കിടക്കുന്നുണ്ട്. എല്ലാ പൂക്കളുകൾ, അടിപൊളി കടലാസ് ചെടി എന്ന് പറയും.
കടലാസ പൂക്കൾ.
അപ്പോൾ നമ്മൾ കവടിയാറ് വഴി നേരെ പൈപ്പ് മൂട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുണ്ട്, ഒരു ആംബുലൻസ് കയറി വരുന്നുണ്ടോ കണ്ടോ, വലിയ ഫ്ലാറ്റുകൾ ഇതൊക്കെ ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ.
സോറി.
അപ്പോൾ നമ്മൾ പൈപ്പ് മൂട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്താറായി.
ഇത് സീ ഫുഡ് റെസ്റ്റോറന്റ് ആണ്.
ഇവിടെ ഒരു ആ ഇവിടെ അതേപോലെ ചായക്കട, നല്ലൊരു ചായക്കടയുണ്ട്. അത് ഫുഡൊക്കെ വാങ്ങിച്ച പണ്ട് പോലെയുള്ള കടയാണ്. കണ്ടോ,
ചീരയും പഴമൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നത്.
പഴം, മുട്ടിച്ചക്ക,
ചീനിക്കിഴങ്ങ്.
പപ്പായ എല്ലാം ഉണ്ട്. ഫ്ലാറ്റ് ശാസ്തമംഗലം ജംഗ്ഷൻ അടുപ്പിച്ചെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ താഴെ ഒരു നല്ലൊരു ഫുഡ് കടയുണ്ട്. ഉച്ചയ്ക്ക് ഊണിനൊക്കെ പറ്റിയ കടയാണത്. ശാസ്തമംഗലത്ത് നമ്മൾ ഇറക്കം ഇറങ്ങി വരുമ്പോഴത്തേക്ക് വ- വലത്തെ സൈഡ്
മെഡിക്കൽ സ്റ്റോറുകളും ബേക്കറി ഐറ്റംസും.
ചെറിയ ചെറിയ തട്ട് കടകളുണ്ട്. ചായക്കടകളുണ്ട്. ഒരു നാല് മണി നാലര ടൈമാണ് ചായ കുടിക്കാൻ.
ഫുള്ള് കൊണ്ടുവന്ന് വഴി ഇറക്കി വെച്ചിരിക്കുക. ഇതാണ് ശാസ്തമംഗലം സിഗ്നല്. കണ്ടോ,
കടലാസ് പൂക്കൾ.
ഇവിടെ ഒരു നല്ലൊരു ഫുഡ് കടയുണ്ട്. ഇതുണ്ട്, ഇതുണ്ട്.
ഇവിടെ എപ്പോഴും തിരക്കാണ്.
ഇവിടെയും ആപ്പിളും ഓറഞ്ചും പഴവും
മുട്ടക്കാരിയുടെ മുട്ട ഇരിപ്പുണ്ട്. പക്ഷെ അത് വാങ്ങിച്ച ഒരു ഗുണത്തിനും കൊള്ളില്ല. എല്ലാം പോയ സാധനമായിരിക്കും. പഴയ സാധനങ്ങൾ, വിൽക്കാതിരിക്കുന്ന സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്ന് നമുക്ക് പണി തരും. ഞാൻ വാങ്ങിച്ചിട്ട് ഇതൊരു മീൻ കടയാണ്.
മറ്റേ അവിടെ പത്ത് രൂപയാണ്.
അതേപോലെ കൊണ്ടിട്ടിരിക്കുന്നത്.
കമ്പിളി നാരങ്ങ ചെറുതിന് എൺപത് രൂപയും വലുത് എഴുപത് രൂപയും വലുതിന് നൂറ് രൂപയും.
എന്നാണ് ഞാൻ മുപ്പത് രൂപയ്ക്ക്
ഇവിടെയും ഫ്രൂട്ട്സ് കടയുണ്ട്.
പാഴ്സ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നതാണ് ഈ ബൈക്കിൻ്റെയൊക്കെ.
എല്ലാം
മീനുകൾ ഇവിടെ.
ചൂരയൊക്കെ, വലിയ ചൂരയും അയിലയും എല്ലാം ഉണ്ട്.
ചൂരയൊക്കെ ഇരിക്കും.
ഇത് ഇവിടെയാണ് തൊഴുവങ്കോട് ക്ഷേത്രം. ഈ വഴി നേരെ താഴോട്ട് പോകുന്നിടത്താണ്.
ഇവിടെ പൂക്കടയായിരുന്നതെല്ലാം പൊളിച്ച്.